ഭാവി സുരക്ഷിതമാക്കാനുള്ള സ്വപ്നങ്ങളുമായി ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ കുടിയേറ്റ നയങ്ങളിലുണ്ടായ അപ്രതീക്ഷിത മാറ്റങ്ങളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠന സ്വപ്നം തകരുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. കാനഡ, ഓസ്ട്രേലിയ, യു കെ എന്നീ രാജ്യങ്ങളിൽ സ്റ്റഡി വിസ നിയമങ്ങൾ കർശനമാക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിദേശ രാജ്യങ്ങളിലെ പഠനത്തിൽ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ജർമ്മനി, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തേക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മികച്ച വിദ്യാഭ്യാസം, വൈവിധ്യമാർന്ന സാംസ്കാരിക അനുഭവങ്ങൾ, മികച്ച ജോലി, വ്യത്യസ്തമായ ഭക്ഷണം തുടങ്ങി വിദേശ പഠനം തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികളുടെ മുൻപിൽ നിരവധി സാധ്യതകളാണ് തുറന്നു കിടക്കുന്നത്. ഏറ്റവും മികച്ച സ്ഥാപനങ്ങളും കോഴ്സുകളും തിരഞ്ഞെടുക്കുക, അതുവഴി അക്കാദമിക് ഭാവി സുരക്ഷിതമാക്കുക എന്നതും വിദേശ പഠനത്തിനായി തയ്യാറെടുക്കുമ്പോൾ ഏറെ പ്രധാനമാണ്. തൊഴിൽ സാധ്യത തന്നെയാണ് എക്കാലത്തും വിദേശ പഠനത്തിന്റെ പ്രധാന ആകർഷണീയതയായി ചൂണ്ടിക്കാണിക്കുന്നത്. കാനഡ, ഓസ്ട്രേലിയ, യു കെ എന്നിവിടങ്ങളിൽ ഏകദേശം ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം ഇന്ത്യക്കാർ പഠിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ രാജ്യങ്ങളിലേക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠനത്തിനായി ഓരോ വർഷവും പോകാറുണ്ട്. ഇനി ഈ വിദ്യാർത്ഥികൾ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി അല്ലെങ്കിൽ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ തിരഞ്ഞെടുത്തേക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ കാനഡ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പഠന വിസ മുപ്പത്തി അഞ്ച് ശതമാനം വെട്ടിക്കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്ത് ശതമാനത്തിലധികം വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാനഡ മുപ്പത്തി അഞ്ച് ശതമാനം പഠന വിസ വെട്ടിക്കുറച്ചത് ഏകദേശം എൺപതിനായിരത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള അവസരം നഷ്ടമാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിദ്യാർത്ഥി വിസ സുരക്ഷിതമാക്കാൻ അന്താരാഷ്ട്ര അപേക്ഷകർ കാണിക്കേണ്ട മിനിമം തുകയിൽ യു കെ സർക്കാർ അടുത്തിടെ വർധനവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഗവേഷണ, ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകൾ ഒഴികെ വിദേശ വിദ്യാർത്ഥികൾക്ക് അവരുടെ യു കെ സ്റ്റുഡന്റ് വിസയിൽ ഇനി ആശ്രിതരെ കൊണ്ടുവരാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജനുവരി മുതൽ നിലവിലുള്ള കർശനമായ വ്യവസ്ഥകളായിരിക്കും ഈ രാജ്യത്ത് നടപ്പിലാക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാൽപ്പത് ശതമാനത്തിലധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ യു കെയിൽ ആശ്രിതർക്കൊപ്പമുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിയന്ത്രണങ്ങൾ കർശനമായതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദ അപേക്ഷകളിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ഇടിവാണ് പ്രവചിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പ്രതിവർഷം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വരുന്ന പുതിയ അന്തർദേശീയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ഓസ്ട്രേലിയ ഈയിടെ പരിധി നിശ്ചയിക്കുകയും ചെയ്തു. കൂടാതെ കർശനമായ വിസ ആവശ്യകതകളും യോഗ്യതാ മാനദണ്ഡങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാനഡ, ഓസ്ട്രേലിയ, യു കെ തുടങ്ങിയ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിലെ പഠന പെർമിറ്റുകൾക്കുള്ള ഇൻടേക്ക് പരിധി അടുത്തിടെ കുറച്ചത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ സ്പെയിനിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനത്തിൽ ഇരുപത്തെട്ട് ശതമാനത്തിലധികം വർധനവുണ്ടായപ്പോൾ ജർമ്മനി ഏകദേശം പതിമൂന്ന് ശതമാനം വർധനവും യൂറോപ്പിന് പുറത്ത് ന്യൂസിലാൻഡും ദുബായും ഏകദേശം പത്ത് ശതമാനം വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം പല വിദേശ സ്ഥാപനങ്ങളും അതത് സർക്കാരുകൾ ഏർപ്പെടുത്തിയ പരിധികളിൽ അതൃപ്തരാണെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.